നമസ്കാരം, Malayala Jalakam ത്തിലേക്ക് സ്വാഗതം. ഇന്നേറെ പരിചയമില്ലാത്ത ഒരു കൃതിയാണ് അവതരിപ്പിക്കുന്നത്. കല്യാണസൗഗന്ധികം ഖണ്ഡകാവ്യം രചിച്ചത് ആരെന്നുള്ള ചോദ്യമാണ്. ഓപ്ഷനിൽ കോട്ടയത്ത് തമ്പുരാനുണ്ട്, നീലകണ്ഠ കവിയുണ്ട്, നാരായണൻ നമ്പിയുണ്ട്, പുനം നമ്പൂതിരിയുണ്ട്. ഇതിൽ ഉത്തരം വരുന്നത് നാരായണൻ നമ്പിയാണ്. കല്യാണസൗഗന്ധികം എന്ന ഖണ്ഡകാവ്യം രചിച്ചത് നാരായണൻ നമ്പി. തേലപ്പുറത്ത് നാരായണൻ നമ്പി എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്. കോട്ടയത്ത് തമ്പുരാനെ നമുക്കറിയാം, കല്യാണസൗഗന്ധികം ആട്ടക്കഥ രചിച്ചതാണ്. കല്യാണസൗഗന്ധികം എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് കുഞ്ചൻ നമ്പ്യാരുടെ ശീതങ്കൻ തുള്ളലാണ്. നീലകണ്ഠ കവി, അദ്ദേഹം കല്യാണസൗഗന്ധികം എന്നൊരു വ്യായോഗം രചിച്ചിട്ടുണ്ട്. പുനം നമ്പൂതിരി കല്യാണസൗഗന്ധികം എന്നൊരു ഭാഷാ ചമ്പു രചിച്ചതായിട്ട് ഉള്ളൂർ പറയുന്നുണ്ട്. ഉത്തരം നാരായണൻ നമ്പി. നന്ദി.